അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അല്ലിസോബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് വീഡിയോകൾ കണ്ടവർക്കറിയാം, കടം വീടുന്നതിനു വേണ്ടി 10 ദിവസം കൃത്യമായി ഒരു വ്യക്തി ഒരു ദിക്ർ ചൊല്ലിയാൽ അയാളുടെ എത്ര വലിയ കടമാണെങ്കിലും സാമ്പത്തിക പ്രശ്നം പരിഹാരമാകുന്നത് അതിലൂടെ സാധ്യമാണ് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആ വീഡിയോ കണ്ട് ആ ദിക്ർ കൃത്യമായി 10 ദിവസം ദുൽഹിജ്ജ മാസത്തിൽ ചൊല്ലിയാൽ അയാളുടെ കടം വീടും. അതേപോലെ തന്നെ അറഫ ദിവസത്തിൻ്റെ അന്ന് 1000 തവണ സൂറത്തു ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താലുള്ള നേട്ടത്തെക്കുറിച്ചും അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് മുകളിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, സമൂഹത്തിൽ പനി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ പനിയുടെ വ്യത്യസ്ത രൂപങ്ങൾ ഇന്ന് ഡോക്ടർമാർ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ഡോക്ടറെ കാണിക്കണം, ചികിത്സ തേടണം, അങ്ങനെ തന്നെയാണ് ഇസ്ലാമും മറ്റു മതങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ആത്മീയപരമായി നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ചികിത്സയെ കൂടി, ഒരു ദിക്റിനെ കൂടി ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. മഹാനായ അൽ ഹുസൈൻ ഇബ്നു അബ്ദുല്ലാഹി അൽ ഹബ്ഷി എന്ന മഹാൻ അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, പനിയുള്ള ഘട്ടങ്ങളിൽ അദ്ദേഹം നിർദ്ദേശിക്കാറുണ്ടായിരുന്ന ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹന്നാനുൽ മന്നാൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ദിക്റാണ് പനിയുള്ള വ്യക്തി എല്ലാ ദിവസവും എത്രയാണോ വർദ്ധിപ്പിക്കാൻ കഴിയുന്നത് അത്രയധികം ഇത് വർദ്ധിപ്പിക്കുക. എന്നാൽ ആ മനുഷ്യന്റെ പനി അയാളിൽ നിന്ന് വിട്ടുപോകാൻ, മാറിക്കിട്ടാൻ ഇത് വളരെ ഗുണം ചെയ്യുമെന്ന് അൽ ഹുസൈൻ ബിൻ അബ്ദില്ല അൽ ഹബിഷി എന്ന മഹാൻ കൃത്യമായി നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ലാ ഇലാഹ ഇല്ലല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈമാനിന് 70-ൽ ചില്ലാനം ശാഖകളുണ്ട്. ഫഅഫ്ളലുഹാ ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ ഏറ്റവും മുകളിലുള്ളതാണ്, ഏറ്റവും ശ്രേഷ്ഠമായതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ്, തൗഹീദിൻ്റെ വാചകം.
ആയതുകൊണ്ട് തന്നെ ആ തൗഹീദിൻ്റെ വാചകം ഉൾക്കൊള്ളുന്ന ഈ ദിക്ർ നാം ചൊല്ലുന്നതിലൂടെ നമ്മുടെ ഈമാൻ ഉറക്കുകയും ഈമാൻ നഷ്ടപ്പെടാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നതുമാണ് എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അസുഖങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ പനി പിടിക്കുന്ന സാഹചര്യങ്ങൾ നാം മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് കൂടി ഉണർത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും മരണം വരെ നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.